അയൽവക്കക്കാർ തമ്മിൽ ചെറിയ സ്പർദ്ധകളൊക്കെ ഉണ്ടാകും, ചെറിയ ചെറിയ കൊഞ്ഞനം കുത്തുകളൊക്കെ ഉണ്ടാവും. അപ്പം അപ്പുറത്തെ ഒരാൾ എന്തെങ്കിലും നല്ല കാര്യം ചെയ്ത ആൾക്ക് അസൂയയാണ്, അപ്പുറത്തെ ഒരാൾക്ക് എന്തെങ്കിലും ഗതികേട് വന്നാൽ അങ്ങനെ വലിയ സന്തോഷമാണ്. പരശ്രീ പരമദുഃഖം എന്ന് പറയും. അപ്പുറത്തെ ആളുടെ വീട്ടിലെ പുലി പിടിച്ചു, അവിടെ വന്ന് പശുവിനെ പുലി പിടിച്ചു. അപ്പം ഇയാൾക്ക് പുലി പിടിച്ചു, പുലി പിടിച്ചു, അവൻ്റെ പുതിയ പശുവിനെ പുലി പിടിച്ചു, വലിയ സന്തോഷമായി. നോക്ക്, ആ പുലി നാളെ നിങ്ങളുടെ വീട്ടിലേക്കും വരും. അധികം ചിരിക്കണ്ട കേട്ടാ. ഇന്ന് ആ പുലി അവിടെ, നാളെ ആ പുലി നിങ്ങളുടെ അവിടെ. അവിടെ പിടിച്ചത് പശുവിനെ, ഇവിടെ പിടിക്കുന്ന ചിലപ്പോൾ നിന്റെ ഭർത്താവിനെ ആയിരിക്കടി. വഖഫ് ബില്ല് പാസ്സാക്കിയപ്പോ ഇപ്പുറത്തിരുന്ന് പള്ളിക്കാരും പട്ടക്കാരും ആഹാ ഊഹുഹു എന്ന് ചോദിച്ചു. ഇനി കുറച്ച് കഴിയുന്ന സമയത്ത് ഊ എന്ന് പറഞ്ഞാൽ അവര് വരും. ആര് വരും? വഖഫ് സ്വത്തിന്റെ മേലെ കയറിട്ട് കെട്ടിയ അതേ BJP സർക്കാർ തന്നെ വരും കയറും കൊണ്ട് കേട്ട. ക്രിസ്ത്യൻ സഭകളുടെ സ്വത്തിന്റെ മേലെയും അവർ കയറിടും, മൂക്ക് കയറിടും, അധികം താമസിയാതെ. വഖഫ് ബില്ല് പാസ്സായി. അത് പാസ്സാവുന്ന എല്ലാവർക്കും അറിയാം. ഇപ്പൊ അവരെന്ത് രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് നാളെ വഖഫ് ബില്ലും ഒരു കൊട്ടുകൊട്ടാം എന്നൊരു നരേന്ദ്രമോദി വിചാരിച്ചാൽ മതി, ബാക്കി പിന്നെ എൻ്റെ വഴിക്ക് നടന്നോളും. അവരുടെ ഭൂരിപക്ഷമൊക്കെയാണല്ലോ കിട്ടിയിട്ടുള്ളത്. ഈ വഖഫ് ബില്ല് പാസ്സായതോട് കൂടിയിട്ട് കേരളത്തിലാണ് അതിൻ്റെ അനുരണനങ്ങൾ വളരെ ഗംഭീരമായിട്ട്. ഉത്തരേന്ത്യയിൽ ഇല്ലെന്നല്ല, ഉത്തരേന്ത്യയിൽ വഖഫ് ബില്ല് പാസ്സായതിൻ്റെ പേരിൽ മുസ്ലിങ്ങൾക്ക് അവിടെ വിഷമമുണ്ട്. പക്ഷെ അതിൻ്റെ പേരിൽ കൈയടിച്ച് അർമാദിച്ച് നടക്കാൻ വേറൊരു കൂട്ടം ആൾക്കാരൊന്നും അവിടെ ഇല്ല കേട്ടോ. ദുഃഖിക്കുന്നവരുണ്ട്, അതിൻ്റെ പേരിൽ സമരം നടത്താൻ മുന്നോട്ട് വരുന്നവർ, പ്രകടനം നടത്തുന്നവരൊക്കെ ഉണ്ട് അവിടെ. അത് മുസ്ലിങ്ങളാണ്. പക്ഷേ ഇപ്പൊ കിട്ടിയില്ലേ നിങ്ങൾക്ക് എന്ന് പറയാൻ അവിടെ വേറെ ഗ്രൂപ്പില്ല. ഹിന്ദുക്കൾക്ക് അതിലൊന്നും ശ്രദ്ധയില്ലല്ലോ. ഉത്തരേന്ത്യയിൽ പടി വഖഫ് ബില്ല് എന്താണെന്ന് ചോദിച്ചാൽ എന്ത് ബില്ല്? അവർക്കായ കൂടി അറിയാം, കടയിൽ നിന്ന് വരുമ്പോൾ കിട്ടുന്ന ബില്ലിനെ കുറിച്ചും അവർക്ക് അറിയുള്ളൂ, അല്ലെ ഇലക്ട്രിസിറ്റി ബില്ലിനെ കുറിച്ച്. ഏതായാലും വഖഫ് ബില്ല് അനധികൃതമായിട്ട് കൃത്യമായിട്ടും കണക്കുകൾ വെക്കാത്ത, അഥവാ വെക്കുന്ന കണക്കുകൾ വാങ്ങുന്നതും കൊടുക്കുന്നതും അതിൻ്റെ പേരിലുള്ള കണക്കുകളും അതെല്ലാം ആഭ്യന്തര കാര്യങ്ങളാണ് എന്ന രീതിയിൽ അങ്ങനെ വരുമ്പോഴാണ് ഇപ്പോൾ BJPക്കാർ പറയുന്നത് ഞങ്ങൾക്കൊന്ന് എത്തിച്ചു നോക്കാനുള്ള അവകാശം ഉണ്ടായേ മതിയാവൂന്ന്. ഇവിടെ നടക്കുന്ന ഏതൊരു കാര്യത്തിനകത്തും അത് രാജ്യമെന്ന് പറയുന്ന വലിയൊരു വൃത്തത്തിനകത്ത് ഉള്ള ചെറിയൊരു വൃത്തം, അത് മാത്രമേ ആവാൻ പാടുള്ളൂ. ഈ വലിയ വൃത്തത്തിന് പുറത്തു പോകാൻ പാടില്ല. രാജ്യത്തിനും രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കും അനുരോധമല്ലാത്ത ഒരു രീതിയിലും ഒരു പ്രസ്ഥാനവും ഒരു വ്യക്തിയും പ്രവർത്തിക്കാൻ പാടില്ല. നമുക്ക് തമ്മിലടി കൂടാം. ഇവിടെയുള്ള മറ്റേ ഉദ്യോഗസ്ഥന്മാർക്ക് വേണമെങ്കിൽ രണ്ട് കിഴിയിട്ട് കൊടുക്കാം, രണ്ട് പളങ്ക് വെച്ച് കൊടുക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷെ രാജ്യത്തെ വെല്ലുവിളിച്ചാലോ രാജ്യദ്രോഹവും, പിന്നെ ചിലപ്പോൾ അയാൾ വെളിച്ചം കാണില്ല. അപ്പോൾ വഖഫ് എന്ന് പറയുന്നത് BJPക്കാരുടെ കണക്ക് പ്രകാരം അതൊരു സെപ്പറേറ്റ് സാമ്രാജ്യമാണ്. വഖഫിന് എത്ര സ്വത്തുണ്ട് അതെന്തിനാ നിങ്ങളറിയുന്നത്? വഖഫിന് ആരാ സ്വത്ത് കൊടുക്കുന്നത് അതെന്തിനാ നിങ്ങളറിയുന്നത്? വഖഫിന് സ്വത്തുകൾ ആരാ സംരക്ഷിക്കുന്നത് അതെന്തിനാ നിങ്ങളറിയുന്നത് എന്ന് ചോദിക്കുന്നു മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് വഖഫിന്റെ കഴുത്തിൽ കയറിട്ട് വെച്ചത്. അതാണ് വഖഫ് ബില്ല്. വഖഫ് നിയമ ഭേദഗതി അത് മാത്രമാണ്. ഇനി ഈ ഒരു കാര്യത്തിൽ അവരുടെ ഇടപെടൽ കൂടി ഉണ്ടാകും. അവരറിയാതെ വാങ്ങാനും പറ്റില്ല, കൊള്ള കൊടുക്കളൊന്നും പറ്റില്ല, കൊടുക്കാനും പറ്റില്ല, വാങ്ങാനും പറ്റില്ല, കണക്ക് വയ്ക്കാനും പറ്റില്ല, ഒന്നും പറ്റില്ല. ഇതാണ് വഖഫ് ബില്ലിലെ. പക്ഷെ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും ഒരു കാര്യം അറിയാം, കൈകടത്തല് അത് പിന്നെ എത്രത്തോളം രൂക്ഷമാകും അത് കണ്ടറിയേണ്ട കാര്യമാണ്. ഇപ്പൊ പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ എന്ത് പണി ചെയ്തോ, ഞങ്ങൾക്കൊന്ന് എത്തിച്ചു നോക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ദ്വാരം അവിടെ ഇടണം കേട്ടോ, കഴിഞ്ഞില്ലേ? പക്ഷെ ഇവിടെ മുസ്ലിങ്ങൾക്ക് വരുന്ന എന്തൊരു പ്രശ്നവും മുസ്ലിങ്ങൾക്ക് വരുന്ന എന്തൊരു സങ്കടവും അത് തങ്ങൾക്ക് സന്തോഷാത്മകമാണെന്ന് കരുതിയിരിക്കുന്ന ആൾക്കാരാണ് ഇവിടുത്തെ പള്ളിക്കാരും പട്ടക്കാരും. പരശ്രീ പരമദുഃഖം എന്ന് പറയും. മറ്റുള്ളവരെന്തെങ്കിലും ഒരു സന്തോഷം ഉണ്ടാവുന്നത് കാണാനേ വയ്യ, സങ്കടം കൊണ്ടിരിക്കാനേ വയ്യ എന്ന് പറയില്ലേ? മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അവരുടെ ഗ്രേസ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം സാമ്പത്തികമാണല്ലോ. വീട്ടിലെ വാപ്പയ്ക്ക് വിറക് വെട്ടാണ് തൊഴിലെന്നിരിക്കട്ടെ, ചെക്കൻ എഞ്ചിനീയറോ ഡോക്ടറോ ആവാൻ പറ്റൂ? ആയതുകൊണ്ട് ഗൾഫ് അവർക്ക് വലിയൊരു ആധാരമാണ്. അവരുടെ എല്ലാവിധ വികാസങ്ങൾക്കും ആധാരമാണത്. ഇന്ന് മലപ്പുറത്തെ കുട്ടികൾ നന്നായിട്ട് പഠിക്കുന്നു. എന്താ കാരണം? ഗൾഫിൽ നിന്നുള്ള പൈസ. നല്ല വീട് കെട്ടുന്നു, ലോകം കാണുന്നു. അവർ കുട്ടികൾ വിദേശത്ത് പഠിക്കുന്നു, ഡോക്ടർമാരാകുന്നു, എഞ്ചിനീയർമാകുന്നു, IAS ആകുന്നു, IPS ആകുന്നു.
വെള്ളാപ്പള്ളിയെ പോലുള്ള ആളുകൾ മൂക്ക് ചൊറിയാൻ തുടങ്ങുന്നു. എല്ലാത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? സാമ്പത്തികമാണ്. വിദേശത്ത് വരെ സാമ്പത്തികമാണ്. പക്ഷേ മാലിക് ദിനാർ വന്ന കാലഘട്ടം മുതൽക്കേ, മുഗളന്മാർ ഭരിക്കുന്ന കാലഘട്ടം മുതൽക്കേ ഉള്ള വഖഫ് സ്വത്തുക്കൾക്ക് എല്ലാത്തിനും ഒരേപോലെ കണക്ക് വയ്ക്കാനൊന്നും കഴിഞ്ഞു വരില്ലല്ലോ. അതൊക്കെ രജിസ്ട്രേഷൻ പദ്ധതികളും ഗവൺമെന്റ് ഇന്നത്തെ രൂപത്തിലുള്ള ശാഖോപശാഖകളും ഡിപ്പാർട്ട്മെന്റുകളും വരുമ്പോഴല്ലേ ഈ കണക്കും കാര്യങ്ങളൊക്കെ വരിക. ഇപ്പൊ എൻ്റെ അച്ഛൻ്റെ പേരെനിക്കറിയാം, അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേരെനിക്കറിയാം. കാരണം എന്താ, അതിനൊക്കെ രേഖകളുണ്ട്. പക്ഷേ എൻ്റെ അച്ഛൻ്റെ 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 അച്ഛൻ്റെ, അപ്പൊ നിയാണ്ടർത്താൾ മനുഷ്യനായിരിക്കും, അതിൻ്റെ രേഖ എൻ്റെ കയ്യിലുണ്ടോ? അപ്പം നിങ്ങൾക്ക് തന്തയും തന്തയുടെ തന്തയും മാത്രമല്ല, അതിൻ്റെ തന്ത നിങ്ങൾക്കില്ല. അങ്ങനെ വരില്ല. ആയതുകൊണ്ട് എല്ലാത്തിനും വഖഫ് സ്വത്താണെങ്കിൽ പോലും അനാദികാലം മുതൽക്ക് ഉള്ള വഖഫ് സ്വത്തുകൾക്ക് മുഴുവൻ കണക്ക് കൊടുക്കാൻ പറ്റാതെ വരുമ്പോൾ അതൊക്കെ മാന്തി പിടിക്കും. എത്ര പള്ളികൾ പോകുന്നു കണ്ടറിയണം. അപ്പൊ ഇത് കണ്ട് ഓഹോ എന്ന് പറഞ്ഞ് ചിരിച്ചൊരു കൂട്ടം ആൾക്കാരാണ് ഇവിടുത്തെ പള്ളിക്കാരും പട്ടക്കാരും അവരുടെ അൽമായന്മാരും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവരുടെ ഉള്ളിൽ ഒരു ആശങ്ക. എന്താണ്? അവിടെ പുലി വന്നു, അവിടുത്തെ പശുവിനെ പിടിച്ചു കൊണ്ടുപോയി. നമ്മളിരുന്ന് ചിരിച്ചോണ്ടിരിക്കുക. അപ്പൊ അവിടെ ചാരുകസേരന്മാർ ഒരു കാരണവരെടുക്കും. കാരണവർ പറഞ്ഞു, അധികം ചിരിക്കൊന്നും വേണ്ട, ആ പുലിക്ക് ഇവിടേക്കുള്ള വഴിയും അറിയാം. ആ സത്യമല്ലേ? അപ്പോഴാ മനസ്സിലാവുന്നത്, യോ അവിടെ വന്ന പുലി ഇവിടെയും വരും. ഇത്രയായ സമയത്ത് ക്രിസ്ത്യൻ സംഘടനകളിൽ ആശങ്ക പടന്നു കയറിയിരിക്കുകയാണ്. ലോകസഭയിൽ വഖഫ് ഭേദഗതി ബില്ല് പാസ്സായതോടുകൂടി വഖഫ് ബോർഡിന് സമാനമായിട്ട് ഒരു നിയമം വരുന്ന സമയത്ത് ആ നിയമം എല്ലാവർക്കും ബാധകമാണല്ലോ. ആ വഖഫ് ബോർഡിന് മൂക്ക് കയറിട്ടു. അതിന് സമാനമായിട്ട് സഭയുടെ സ്വത്തുക്കൾക്കായിട്ട് പ്രത്യേക ബോർഡ് എന്ന് പറഞ്ഞ മൂക്ക് കയറ് സ്ഥാപിക്കണമെന്ന ആവശ്യവുമായിട്ട് മദ്രാസ് ഹൈക്കോടതിയിൽ നിലനിൽക്കുന്ന കേസ് ഇവരുടെ മേലെ ചൂണ്ടിയിരിക്കുകയാണ്. എന്ത്? AK-47 എപ്പോഴാണ് കാഞ്ചിയിൽ വിരലമർത്തുന്നതെന്ന് അറിയില്ല.
ഒറ്റ വെടി. ബ്രിട്ടീഷുകാർ ഇവിടുന്ന് ഒഴിഞ്ഞു പോയ സമയത്ത് അവർ വലിച്ചിട്ട് നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്ന ചില വീടുകൾ, ഞാനൊക്കെ ഒരുപാട് വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ട്. ആ വാടക വീട്ടിൽ കുറേ കാര്യങ്ങൾ നമ്മൾ സംഭരിക്കും. കഴിഞ്ഞ് അവിടുന്ന് പിന്നെ ഞാൻ പോകുന്ന എവിടേക്കാ? അടുത്ത സ്റ്റേറ്റിലേക്കാവും, അല്ലെങ്കിൽ ഋഷികേശ്. ഇതൊക്കെ വേണ്ട, ഇവിടെ വേണ്ട. പോകുന്ന സമയത്ത് സാധനമൊക്കെ വലിച്ചു കെട്ടി കൊണ്ടുപോകാൻ പറ്റില്ല, ഇതൊക്കെ നിങ്ങളെടുത്തോ, എല്ലാവർക്കും കൊടുക്കും. ഇതുപോലെ ബ്രിട്ടീഷുകാർ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ബ്രിട്ടീഷുകാരിവിടെ ഒഴിഞ്ഞു പോയപ്പോൾ അവരുടെ കയ്യിലുണ്ടായിരുന്ന ലക്ഷോപലക്ഷം കോടി രൂപയുടെ സ്വത്തുക്കൾ അതേപോലെ ക്രിസ്ത്യൻ അതോറിറ്റിക്ക് കൊടുത്തിട്ടുണ്ട്. വഖഫിന് കിട്ടിയ പോലെ തന്നെ ഒരർത്ഥത്തിൽ വഖഫിന് ദൈവത്തിന് കൊടുക്കുന്ന സ്വത്താണ്. എങ്കിൽ പോലും മുമ്പ് പറഞ്ഞ പോലെ എല്ലാത്തിലും ഒരു കണക്ക് കാണിക്കാൻ പറ്റിയെന്ന് വരില്ല. ഇന്നലെ ഒരാൾ വഖഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് രേഖയുണ്ടാവും. ഒരു മാസം മുമ്പ്, ഒരു കൊല്ലം മുമ്പ്, 10 കൊല്ലം മുമ്പുള്ളതിന് രേഖയുണ്ടാവും. 400-500 വർഷം മുമ്പുള്ളതിന് രേഖയുണ്ടാവും. ചിലപ്പോൾ ഉണ്ടായിന്ന് വരില്ല. അപ്പം അവിടെ ചിലപ്പോൾ പിടി വീഴും. ഇതുപോലെ ഇവിടെ ഇങ്ങനെയാണെങ്കിൽ അതേ നിയമം അതേ രൂപത്തിൽ ക്രിസ്ത്യാനികളുടെ സഭകളുടെ സ്വത്തുക്കൾക്കായിട്ടും ഒരു മൂക്കുകയർ പ്രത്യേക ബോർഡ് സ്ഥാപിക്കണം എന്ന ആവശ്യവുമായിട്ട് മദ്രാസ് ഹൈക്കോടതിയിൽ കേസുണ്ട്. അതങ്ങോട്ട് വിധിയായി കഴിഞ്ഞാൽ അവിടെ ചിരി കേൾക്കാം. എന്ത്? അവിടെ പുലി വന്നപ്പോൾ ഇവര് ചിരിച്ചില്ലേ, ആ പുലി ഇവിടെയും വരും. വഖഫ് ബില്ലിന്റെ മാതൃകയിൽ സഭാ സ്വത്തുക്കളിൽ സർക്കാർ ഇടപെടൽ ആരംഭിക്കുമോ? ആ പുലി ഇങ്ങോട്ട് വരുമോ എന്ന ആശങ്ക ഇപ്പോ ക്രിസ്ത്യാനികളുടെ സംഘടനകളിൽ വളരെ ശക്തമായിട്ട് കുടികൊണ്ടിരിക്കുകയാണ്. ഹിന്ദുക്കൾക്ക് ദേവസ്വം ബോർഡുണ്ട്. ദേവസ്വം ബോർഡ് ഹിന്ദുക്കളുടെ എന്നാ വെപ്പ്. അതുകൊണ്ട് ഇപ്പം എന്താ കാര്യം? ഹിന്ദുക്കൾക്ക് ഇപ്പം എന്താ കാര്യം? ഏതൊരു ഹിന്ദുവിന്റെ വീട് കത്തിപ്പോയാൽ അമ്പലക്കാര് അപ്പൊ അടുത്ത പൂജ ചെയ്തോളാൻ പറയും. ദേവസ്വം ബോർഡ് നോക്കുന്നത് ആരാ? സർക്കാരാണ്. സർക്കാരിന്റെ കൈകൾ, ഉദ്യോഗാനുദ്യോഗസ്ഥന്മാരുടെ കൈകൾ അവിടെയുണ്ട്. അതുപോലെ മുസ്ലിം വഖഫ് ബോർഡ്. അപ്പൊ അവർക്ക് ആ സമുദായങ്ങൾക്ക് അവരുടെ സ്വത്തുക്കൾക്ക് ദേവസ്വം ദേവന്റെ സ്വത്ത്, വഖഫ് എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ സ്വത്ത്, രണ്ടും ഒന്ന് തന്നെയാണ്. അതുപോലെ സഭാ സ്വത്തുക്കൾക്കും സമാനമായിട്ടുള്ള സംവിധാനം വേണമെന്നാണ് ഹൈക്കോടതിയിലെ ഹർജിയുടെ പ്രധാനപ്പെട്ട ആവശ്യം.
വഖഫ് സ്വത്തുക്കൾ, വഖഫ് നിയമപ്രകാരം പോന്നിട്ടുള്ള നിയമപ്രകാരം ഇതുവരെ ഉണ്ടായിരുന്നിട്ടില്ലാത്ത രീതിയിൽ സർക്കാരിന്റെ വഖഫ് സ്വത്തുക്കളിൽ ഇടപെടാൻ കഴിയും. അടുത്ത ഊഴം സഭാ സ്വത്തുക്കൾക്കായിട്ടുള്ള നിയമമായിരിക്കുമെന്ന് പലരും സൂചിപ്പിച്ചിരുന്നു. ചിരിക്കണ്ട, ചിരിക്കണ്ട, ചിരിച്ചാ കരയും. കേട്ടല്ലേ കുട്ടികളോടൊക്കെ അമ്മ പറഞ്ഞു, അല്ലാതെ ചിരിക്കണ്ട കേട്ടാ, ചിരിച്ചാ കരയും എന്ന് പറയില്ലേ? ഇതാണ് സഭയിലുള്ള ആൾക്കാർ പലരും അവരുടെ ആൾക്കാരനെ പറഞ്ഞിട്ടുണ്ട്, ചിരിക്കണ്ട. അവിടെ ഇങ്ങനെ വരുമ്പോൾ ഇവിടെ വരണമെന്ന് സ്വാഭാവികമായിട്ട് വേറെ ആര് പറഞ്ഞതേ, അവർ പറഞ്ഞു ഞങ്ങൾ എന്താ ചെയ്യുക. ഏതായാലും ഇവര് അവിടെ മൂക്കയറിട്ട് മൂക്കയറ് വാങ്ങിച്ച സ്ഥലത്ത് ഒരു മൂക്കയറ് കൂടി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. നേരത്തെ ഒരു മൂക്കയറ് ദേവസ്വം ബോർഡിന് ഇട്ടിട്ടുണ്ട്. മൂന്നാമത്തെ മൂക്കയറ് ക്രിസ്ത്യാനികളുടെ സ്വത്തിന്റെ മേലെയായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. വഖഫ് ഭേദഗതി ബില്ലിന് പിന്നാലെ സഭാ സ്വത്തുക്കളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളൊരു ബില്ല് വരും. അതുവഴിക്ക് ഇതേ സംഘപരിവാർ ഗവൺമെന്റ് ക്രിസ്ത്യൻ സഭകളുടെ സ്വത്തുക്കളിൽ കൈകടത്തും. ഇത് നമ്മളുടെ കേരളത്തിലെ ഹൈബി ഈഡൻ ഇതിനെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ഈ പശ്ചാത്തലത്തിൽ ഹൈബിയുടെ പ്രസംഗം വലിയ രീതിയിൽ ചർച്ചയായിട്ട് മാറുകയും ചെയ്തു. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഹൈബി ഐഡൻ വിളിച്ചു പറഞ്ഞത് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ നവംബറിൽ മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ച് സഭാ സ്വത്തുക്കൾക്കായിട്ട് പ്രത്യേക ബോർഡ് സ്ഥാപിക്കുന്നത് സംബന്ധിച്ചുള്ള നിർദ്ദേശം നൽകാൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു മുമ്പ് വേറൊന്നുണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഇവര് ഒരമ്മ പെറ്റ അളിയന്മാരാ, ക്രിസ്ത്യാനികളും BJPക്കാരും ഹിന്ദുത്വവാദികളും. പക്ഷേ ഇതിനു മുമ്പ് അമിത്ഷാ കാര്യം സൂചിപ്പിച്ചിരുന്നു. ബ്രിട്ടീഷുകാർ ഇട്ടേച്ച് പോയ സ്വത്തുക്കൾ മുഴുവൻ എവിടെ, അതിൻ്റെ കണക്കെവിടെ എന്നൊരു ചോദ്യം ചോദിച്ചോട് കൂടിയിട്ടാണ് നടനാലും കുത്തിയത്, കൊമ്പ് കുത്തിയത്. ഇനി എപ്പോഴെങ്കിലും നിവർന്ന് നിൽക്കാൻ നോക്കി കഴിഞ്ഞാൽ വീണ്ടും ചോദിക്കും, കൊണ്ടേസ കൊണ്ടേസ കൊണ്ടേസ. സിനിമയിൽ കണ്ടില്ലേ കൊണ്ടേസ? ഇതുപോലെ ഇവര് പറയും ബ്രിട്ടീഷ് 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 സ്വത്തുക്കൾ, ബ്രിട്ടീഷുകാരുടെ സ്വത്തുക്കൾ കഴിഞ്ഞു. പിന്നെ വീണ്ടും ചെരുപ്പ് നക്കാൻ തുടങ്ങും. അത് വരാനിരിക്കുന്നതേ ഉള്ളൂ. അവിടെ തീ പടർന്നപ്പോൾ നിങ്ങൾക്ക് വിഷമമുണ്ടായില്ല, അത് അവിടെയല്ലേ? ഇവിടെ തീ പടർന്നപ്പോൾ നിങ്ങൾക്ക് വിഷമമുണ്ടായില്ല, അത് അവിടെയല്ലേ? ആ തീ നിങ്ങളുടെ വീട്ടിലേക്കും വരും. അന്ന് അവരാരും വെള്ളം കൊണ്ട് വരില്ല, കാരണം നിങ്ങളാരും അങ്ങോട്ട് വെള്ളം കൊണ്ട് പോയിട്ടില്ലല്ലോ. നിങ്ങളുടെ വീടും കത്തിപ്പോകുന്ന അർത്ഥം.
ഏതായാലും വഖഫ് ബോർഡ് പ്രശ്നം അത് വിവാദമായിരിക്കുകയാണ്. ഭേദഗതി ബില്ല് അത് പാർലമെന്റിൽ വന്ന സമയത്ത് തന്നെ വലിയ എതിർപ്പ് പ്രതിപക്ഷത്തിന്റെ ഇടയിൽ നിന്നുണ്ടായി. ഇപ്പം അത് തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. കൽക്കട്ടയിലും ബോംബെയിലും ഗുജറാത്തിലും ഡൽഹിയിലൊക്കെ വലിയ രൂപത്തിലുള്ള പ്രക്ഷോഭം നടക്കുകയാണ്. എന്താവും അറിയില്ല. ഏതായാലും ബില്ലിൽ പറയുന്ന ഒന്നോ രണ്ടോ കാര്യങ്ങൾ പിൻവലിക്കും. അതിനുവേണ്ടി പിൻവലിക്കാൻ വേണ്ടിയിട്ട് സാധനം അവിടെ വെച്ചിട്ടുണ്ടായിരിക്കും. അതിലപ്പുറം നടക്കാനും പോകുന്നില്ല. എന്തായാലും ഒട്ടും താമസിയാതെ തന്നെ ഇനിയിപ്പോൾ അതേ വന്നേ മതിയാകൂ. ക്രിസ്ത്യൻ സഭകളുടെ സ്വത്തിന്റെ മേലെയും ഒരു കണ്ണ് ഉണ്ടാകും. ഇവിടെ അതിനു മുമ്പ് KP യോഹന്നാന്റെ സ്വത്തുക്കളുടെ കാര്യം അറിയാലോ. 100 ഇന്നോവ കാറ് വന്നിട്ടാണ് വളഞ്ഞത്. അവിടെയും ഇവിടെയും ഇവിടെയും എല്ലായിടത്തും വളഞ്ഞു. ഇങ്ങോട്ട് അങ്ങോട്ടും മാറ്റാൻ പറ്റില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റില്ല. 8000 കോടിയോ മറ്റോ ആണ് സ്പോട്ടിൽ നിന്ന് കണ്ടെടുത്തത്. എത്രയോ കോടികൾ. അതിൽ ഹൃദയം നൊന്ത് അയാൾ അമേരിക്കയിൽ വെച്ച് അവസാനിക്കുകയും ചെയ്തു. ഏതായാലും സഭാ സ്വത്തുക്കൾ വഖഫ് ബോർഡിന്റെ സ്വത്തുക്കളാണോ സഭയുടെ സ്വത്തുക്കളാണോ മൂന്നാം സ്ഥാനത്ത് വരിക? അതിനെക്കുറിച്ചിപ്പോൾ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുക. ഏതാണെന്നറിയില്ല. രണ്ടുപേരുടെ കയ്യിലുണ്ട് ലക്ഷക്കണക്കിന് കോടി രൂപ ആസ്തി രണ്ടുപേരുടെ കയ്യിലുണ്ട്. നമസ്കാരം.